Basith Bachu hello hi hi hi. കാണുന്നുണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ടോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഫാസിൽ ഹായ്. ഫാസിൽ സുഖമാണോ? സുഖം. ഹസീന സാലിം ഹായ്. കേൾക്കുന്നുണ്ട്. Okay okay okay. ആരും കാണുന്നില്ല, എല്ലാവരും വരട്ടെ. ആരും കാണുന്നില്ല. എവിടെയാ ഉള്ളത്? വീട്ടില് വീട്ടില് വീട്ടിലാണുള്ളത്.
Hello, hi Basith Vachu, hi, hello. വീട്ടിലാണുള്ളത്. Just കുറച്ച് ആൾക്കാർ പറ്റുന്ന വെച്ചാൽ കാത്തേക്ക് ഒരു ചെറിയൊരു കാര്യം, ഒരു ഹെൽപ്പ്, അതായത് എനിക്കല്ല, വേറൊരു ചെറിയൊരു സഹായം ചെയ്യണം. അത് ഒന്ന് പറയാമെന്ന് വെച്ച് വന്നതാണ്. കുറച്ച് ആൾക്കാർ വരട്ടെ, എന്നിട്ട് പറയാമെന്ന് വെച്ചിട്ടാണ്. സുഹൈറ എം കെ, കേസ് എന്തായി? കേസ് നിലവിൽ കുട്ടീന്റെ കേസൊന്നുമില്ല. ഡി എൻ എൻ്റെ ഇതിന് കൊടുത്ത ഇത് മാത്രമേ ഉള്ളൂ. അതിനുശേഷം പിന്നെ അവർ അങ്ങനെ വിളിപ്പിച്ചിട്ടോ കാര്യങ്ങളൊന്നുമില്ല. ഇനി അവർ വിളിക്കുമ്പോൾ ആണ് പോകേണ്ടത്. അതുകൊണ്ടാണ് പിന്നെ വേറെ വീഡിയോ കാര്യങ്ങളൊന്നും ആയിട്ട് വരാത്തതിന്റെ കാരണം അതാണ്. ഒന്നും ആയിട്ടില്ല. ചാനലിൽ നോക്കാറില്ല, വീഡിയോ യൂട്യൂബിലൊന്നും നോക്കലേ ഇല്ല. പിന്നെ നമ്മളൊരു സുഹൃത്തിന്റെ ഒരു കാര്യം പറയാൻ വേണ്ടി അങ്ങനെ വന്നതാണ്. അപ്പം ആൾക്കാരൊക്കെ കയറി കയറി വരുന്നില്ലല്ലോ, കുറേ ആയിട്ട് ചെയ്യാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഒരു കാര്യം പറയാം. പിന്നെ ലൈവ് അങ്ങനെ പോകുന്നുണ്ട് പോട്ടെ. കാരണം എന്ന് വെച്ചാൽ ഞാൻ വന്നത് എന്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, നാസർ എന്ന് പറഞ്ഞത് ഒരു സുഹൃത്താണ്. പ്രവാസിയായിരുന്നു, പത്ത് കൊല്ലത്തോളം പ്രവാസിയായിരുന്നു. ഇപ്പോൾ വന്നിട്ട് ഒരു ഒരു കൊല്ലത്തോളമായി ഒരു കൊല്ലത്തോളമായി ചെറിയ അസുഖമായിട്ട് വന്നതാണ്. അതായത് പാൻക്രിയാസിൽ പ്രശ്നമായിട്ട് വന്നതാണ്. അവിടുന്ന് ജോലി ചെയ്യാൻ പറ്റാതെ തളർന്നു പോയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ എന്റെ സുഹൃത്താണ്, നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്ത ആൾക്കാരാണ്, നമ്മുടെ സുഹൃത്താണ്, കുറച്ച് തൊട്ടടുത്ത ഒരാളാണ്. അപ്പം വന്നത് അദ്ദേഹത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ വലിയൊരു ഇത് നടത്തുന്നുണ്ട്, അതായത് ചാരിറ്റി പോലെ നടത്തുന്നുണ്ട്. അപ്പം വലിയ ഫണ്ട് വലിയ ഫണ്ട് അതായത് അദ്ദേഹത്തിന് മാത്രമല്ല ആ ചങ്ങായിക്കും അതുപോലെ അവരെ വൈഫിനും രണ്ടാൾക്കും പിന്നെ രോ അസുഖമാണ്. ആ ചങ്ങായിക്ക് പാൻക്രിയാസിനെ സംബന്ധിച്ച് ഒരു അസുഖമായതുകൊണ്ട് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അഞ്ചെട്ട് മാസമായി സാമ്പത്തികമായിട്ട് പ്രയാസത്തിലായതുകൊണ്ട് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഫണ്ടിങ്ങിലാണ് ഇപ്പോൾ എല്ലാവരും ഉള്ളത്. അപ്പോൾ എന്താ പറയണ്ടേ, അത് അതിൻ്റെ ഇതിലാണുള്ളത്. അതുപോലെ രണ്ടാമത്തെ കാര്യം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ വൈഫിനും ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരാൾക്ക് വരുന്ന തലച്ചോറ് ചുരുങ്ങുന്ന ഒരു അസുഖമാണ്. അപ്പം അങ്ങനെയൊക്കെ ഒരു ഇതിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇതിൽ വന്നത് കുട്ടിയുടെ വിവരം, മോളെ വിവരം ഞാൻ പറയും, പറയാം. ഹലോ, എവിടെ നിന്ന് കണ്ടെത്തണം, എന്താ ഒരു വിവരം അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചോദിക്കുകയാണ്. ഇപ്പം പറഞ്ഞുതരാം പറഞ്ഞ ഇതൊന്ന് പറയട്ടെ. അപ്പം അദ്ദേഹത്തിൻ്റെ വൈഫിനും ഈ പറഞ്ഞ പോലെ തലച്ചോറ് ചുരുങ്ങുന്ന അസുഖമായിട്ട് ചെറിയ രണ്ട് മൂന്ന് മക്കളുണ്ട്. അപ്പോൾ അങ്ങനെ കഷ്ടത്തിലാണ് ഒരുപാട്. അപ്പം പടച്ചോനെ ഓർത്തിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ, ചെറിയ ഒരു ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഒരു വീഡിയോ പോലെ ചെയ്തിട്ട്, ഒരു മിനിറ്റിൻ്റെ ചെറിയൊരു വീഡിയോ പോലെ ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ഇത് ചെയ്ത വീഡിയോൻ്റെ ചെറിയൊരു ഇതിട്ട് ഷോർട്ട് ഇട്ടിട്ട് പടച്ചോനെ ഓർത്തിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരുണ്ടെങ്കിൽ, നല്ല മനുഷ്യന്മാർ, നല്ല മനസ്സുടമകളുണ്ടെങ്കിൽ അദ്ദേഹത്തെ ജീവിതത്തിലെ ആ കുടുംബത്തിനെ ജീവിതത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ഒന്ന് ശ്രമിക്കണം. എനിക്ക് വേണ്ടിയിട്ടല്ല, പിന്നെ ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്. അപ്പോൾ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കണം. ഞാൻ ചെറിയൊരു വീഡിയോ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഷോർട്ടായിട്ട് ചെറിയൊരു വീഡിയോ ഇതിലിടും. അപ്പോൾ എല്ലാവരും പരമാവധി ഷെയർ ചെയ്യണം, അതുപോലെ ഹെൽപ്പും ചെയ്യണം. പടച്ചോനല്ലേ, നമുക്ക് ആർക്കാ രോഗം വരുത്താ, ആരാണ് സൈഡായി പോകാന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല നല്ല നിലയിൽ ജീവിച്ചാണ്. അപ്പോൾ ഇപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയാണ്. അപ്പോൾ അത് പറയാൻ വേണ്ടി വന്നു. ചെറിയൊരു വീഡിയോ ഞാൻ ഇടും. അപ്പോൾ അത് നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, അതൊന്ന് കാണണം. കണ്ടിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ, സുമനസ്സുകൾ നല്ല ആൾക്കാരെ അടുത്തേക്ക് എത്തിക്കുക, അവരൊക്കെ സഹായിക്കുക. കഴിവിൻ്റെ പരമാവധി ആൾക്കാരെ സഹായിക്കാൻ പറ്റുന്നവരൊക്കെ അവരെ സഹായിക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ. പിന്നെ എൻ്റെ കുട്ടീൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തോളമായി ഒന്നുമില്ല. വേണ്ട കേസിട്ട ഞാൻ പറഞ്ഞ കണ്ടെത്തിയെന്ന് പറഞ്ഞ കുട്ടീൻ്റെ കേസിട്ട് ഞാൻ ഇതിൽ ഒരുപാട് തവണ പറഞ്ഞതാണ്. ആ കുട്ടിക്ക് എട്ട് വയസ്സാണ് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് അവർക്ക് എല്ലാം അവർ എവിടെ നിന്നാണ് വാങ്ങിയത്, എന്താണ് ദത്തെടുത്തതാണ്, കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തതാണ്. അതുകൊണ്ട് അവർക്ക് അത്രയും നല്ല അതിൻ്റെ തെളിവുകൾ കിട്ടിയോണ്ടാണ് ആ കുട്ടിനെ കുറിച്ചിട്ട് പിന്നെ അന്വേഷിക്കണ്ടെന്ന് എന്നോട് പിന്നെ പറഞ്ഞത്. പക്ഷെ എന്നിട്ട് ഞാൻ എൻ്റെ സംശയത്തിൻ്റെ പുറത്ത് ആ കുട്ടിയെ ആ എന്താ പറയുക, നമുക്ക് കണ്ട ഫോട്ടോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഡി എൻ എ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ പറഞ്ഞ പോലീസുകാർ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ എട്ട് വയസ്സിൻ്റെ പറഞ്ഞത് അതും നമുക്ക് സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് അതിനും കൊടുത്തായിരുന്നു. അപ്പോൾ ഇനി അത് അവർ വിളിപ്പിക്കും, അവർ വിളിപ്പിക്കാണ്ടിരിക്കൂല. പറഞ്ഞായിരുന്നു ആ എല്ലാം ഓക്കെ ആയിട്ട് വിളിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വിളിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവും.
എന്തായാലും അതിൻ്റെ വേഗത്തിൽ പോകും ഇൻഷാ അള്ളാ. പിന്നെ അടുത്ത മാസം ഞാൻ എറണാകുളം ഹൈക്കോടതിയിൽ വീണ്ടും ഞാൻ എനിക്ക് അടുത്ത മാസം ഇരുപത്തൊന്നാകുമ്പോഴത്തേക്ക് എനിക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അതിന് ഞാൻ വരുന്നുണ്ട്, എറണാകുളത്തേക്ക് ഹൈക്കോടതിയിൽ പോകുന്നുണ്ട്. അപ്പം എൻ്റെ കുട്ടീൻ്റെ കേസിൻ്റെ ഇത്ര നാളത്തെ എന്താ പറയണ്ടേ ഡീറ്റെയിൽ കുറച്ചും കൂടി കിട്ടാൻ, അത് കിട്ടിയിട്ട് ഞാൻ വേറൊരു എന്താ പറയണ്ടേ വേറൊരു ഒരു വക്കീലെന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കത് ഒന്നും കൂടി സി ബി ഐക്ക് കൊടുക്കാനുള്ള സെറ്റപ്പെല്ലാം ആക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ആൾക്കാർ എന്താണെന്നറിയില്ല, ചെറിയ ഇതിൻ്റെ എന്തിൻ്റെ പേരിലാണെന്നറിയില്ല, കുറച്ച് പുറകോട്ടാണ്. അതുകൊണ്ട് വീണ്ടും ഒരു ഇതാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് റിസൾട്ട് കിട്ടട്ടെ എന്ന് വെച്ച് കാത്തുന്നത്. വേറെ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് പൊതുവേ ലൈവാണെങ്കിലും വീഡിയോ ആണെങ്കിലും ഒന്നും വരാത്തത്. കാരണം ഒന്നും ഇല്ലാണ്ട് വെറുതെ വന്നിട്ട് കഥ പറയും പോലെ പറഞ്ഞിട്ട് പോകാൻ ഒന്നും ഒരു വിഷയമില്ല. അപ്പോൾ എന്തെങ്കിലും തക്കതായ ഇത് കിട്ടുകയാണെങ്കിൽ നിർബന്ധമായിട്ടും എന്തായാലും ഈ ചാനലിൽ വന്നിട്ട് ഞാൻ പറയും. എൻ്റെ മോളെ കേസിട്ട് നമ്മൾ പുറകോട്ട് നിൽക്കലില്ല. അത് നമ്മളെ എന്താ പറയണ്ടേ, എന്ത് അവസ്ഥയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അത് അവനവൻ അനുഭവിക്കുന്നവനാണ് ഏറ്റവും കൂടുതൽ അതിനെക്കുറിച്ചിട്ട് അറിയുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെ അനുഭവം നമുക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും ഇൻഷാ അള്ളാ എൻ്റെ മോളെ കേസിട്ട് എന്തുണ്ടെങ്കിലും ഞാൻ ഇതിൽ അറിയിക്കും. ഇപ്പം വന്നത് ഞാൻ ഈ പറഞ്ഞ എൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീഡിയോ ചെയ്ത്, നമ്മളല്ല വേറെ ആൾ ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് ഞാനിടും. അപ്പം എല്ലാ ആൾക്കാരും സഹായിക്കാൻ പറ്റുന്ന ആൾക്കാരൊക്കെ സഹായിക്കണം. അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ചേർത്ത് പിടിക്കണം. നമ്മളെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കാരണം പഠിച്ചോനല്ലേ വേണ്ടത്, രോഗം ആർക്കാ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പം അത് പറയാൻ വേണ്ടി വന്നതേ ഉള്ളൂ. അപ്പം വേറെ എന്തൊക്കെയാണ് വിശേഷം? ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസത്തോളമായി ലൈവിലൊന്നും വരത്തില്ല, ഒന്നിനും വരത്തില്ല. കാരണം ഒന്നും ഇല്ലാണ്ട് തന്നെ വെറുതെ വരുന്നതെന്ന് വെച്ചിട്ടാണ്. പിന്നെ കുഞ്ഞി മുഹമ്മദ് ഹലോ, എവിടെ എന്ന് കണ്ടെത്തണം, എന്താ ഒരു വിവരം അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാൻ. ആ ഞാനതാന്ന് പറഞ്ഞത്. ഇപ്പം മോളെ വല്ല വിവരമുണ്ടോ? ബഷീറില്ല. യെസ്. ഹലോ ദിയമോൾ എത്രയും പെട്ടെന്ന് കേട്ടിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിഞ്ഞാൽ ഇതൊന്നും വലിയ പ്രയാസമില്ലല്ലോ. ഇല്ല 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 മോളെ കിട്ടട്ടെ. കാരണം വെച്ചാൽ എന്താ പറയണ്ടത്, നമുക്ക് ആ ഒരു അവസ്ഥ പറഞ്ഞറിയിക്കാതിരിക്കാനല്ല. കാരണം വെച്ചാൽ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന വേദനയൊന്നും അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ എന്താ പറയണ്ടേ, അതുപോലെ എന്താ അനുഭവങ്ങൾ പല ആൾക്കാർക്കും വരണം. പക്ഷെ അത് ആർക്കും വരാതിരിക്കട്ടെ. കാരണം അതൊന്നും പറഞ്ഞാൽ ഒരാൾക്കും മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും മോളെ കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന നമുക്ക് എന്നുണ്ട്. നമ്മളൊക്കെ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ അതിനു വേണ്ടി എന്നെ മെനക്കെട്ട് നടക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാനൊന്നും പോകാത്തത്, കുറച്ചായിട്ടുള്ളൂ. ജസീറ ജാസി ഹായ്.
പ്രയാസങ്ങൾ ബുദ്ധിമുട്ടൊക്കെ ഒരുപാടുണ്ട്. പക്ഷെങ്കിൽ എന്താ പറയുക, എല്ലാം പടച്ചോൻ്റെ ഒരു നമുക്ക് തന്ന പരീക്ഷണമാണെന്നല്ലാണ്ട് വേറൊന്നും അതിൽ കൂടുതൽ നമുക്ക് ഈ കണ്ണിൻ്റെ മുന്നിലുണ്ട് പോയിട്ട് എടുത്തിട്ട് വരായിരുന്നു. ഇത് എവിടെയാണെന്നറിയില്ല, ഒരു തെളിവില്ല. കണ്ടെത്തുന്ന കുട്ടികളാണെങ്കിലും ആരെങ്കിലും എന്തൊക്കെ വിളിച്ച് പറഞ്ഞാൽ അതൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്, പോകുന്നുണ്ട്, അതൊന്നും ഒഴിവാക്കിയിട്ടേ ഇല്ല. ഞങ്ങൾ ഞങ്ങൾ അപ്പം ഞാൻ എൻ്റെ മോളെ കേസിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒന്നും ആയിട്ടില്ല. ആയാൽ ഞാൻ ഇതിലേക്ക് വന്ന പോലെ ഞാനിപ്പം വന്ന കാര്യം ഞാൻ രണ്ടു വട്ടം ഞാൻ പറഞ്ഞു. എൻ്റെ ഒരു സുഹൃത്ത് അസുഖബാധിതനായിട്ട് ഇങ്ങനെ കിടപ്പിന് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ വീഡിയോൻ്റെ ചെറിയ ഷോർട്ട് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഇതിൽ വെറുതെ ആ സുഹൃത്ത് ഒരു സഹായം എന്ന രീതിക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് ചെറിയൊരു ഷോർട്ടായിട്ട് ഇടും. അപ്പോൾ കാണുന്നവർ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഹെൽപ്പ് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. പടച്ചോൻ്റെ അടുത്ത് കൂലി ഉണ്ടാവും, വേറൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഒരു രോഗമാണ്, ആർക്കും എപ്പോഴും എങ്ങനെയും വരാം. നല്ല സന്തോഷമായിട്ട് ജീവിച്ച പത്ത് കൊല്ലത്തോളം പ്രവാസിയായ വ്യക്തിയായിരുന്നു. ഇപ്പോൾ ഒരു കൊല്ലമായിട്ട് പണിക്ക് പോകാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, ഉറക്കമൊന്നുമില്ല. ഗുളിക കുടിച്ച് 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 എന്താ പറയുക, അങ്ങനത്തെയൊക്കെ ഒരവസ്ഥയാണ്. ഇപ്പം ഗുളിക കുടി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്, കാരണം അത് കിഡ്നീനെ ബാധിക്കുന്നതുകൊണ്ട് അത് അങ്ങനെ ഒരു പ്രശ്നം. എല്ലാ വിധത്തിലൊരു എന്താ പറയണ്ടേ, തളച്ച പോലെ ആയിപ്പോയി, പൂട്ടിയിട്ട പോലെ ആ കുടുംബം തകർന്ന പോലെ ആയിപ്പോയി. എല്ലാവരും അതിന് ആ ചെറിയൊരു വീഡിയോ, ചെറുതായിട്ടൊരു ഒന്നോ രണ്ടോ മിനിറ്റുള്ള ചെറിയൊരു വീഡിയോ അത് കണ്ട് ഷെയർ ചെയ്യുക, എല്ലാവരും സഹായിക്കുക. അത് മാത്രമേ പറയാനുള്ളൂ. ഇപ്പം നമ്മളെ മോളെ കാര്യം എന്തുണ്ടെങ്കിലും പറയും. ഇപ്പം മോളെ കാര്യം പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് പറയാ പറയാത്തത്. അപ്പം എല്ലാവരും ഷെയർ ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, സഹായിക്കുക. പടച്ചോൻ്റെ കൂലി ഉണ്ടാവും, രോഗം ആർക്കും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഒരു വീഡിയോ ഞാൻ എന്തായാലും ചെറുതായിട്ടിടും, കാണുന്ന എല്ലാവരും കാണണം, പരമാവധി ഷെയർ ചെയ്യണം, സഹായിക്കാൻ പറ്റുന്നവരൊക്കെ സഹായിക്കട്ടെ ഇൻഷാ അല്ലാ. അഷിം റുബീന സയ്യിദ് ഹായ്. അഷിം കാ, ഞാൻ നമ്മളെ ചങ്ങായിൻ്റെ വീഡിയോനെ കുറിച്ച് ഇങ്ങനെ പറയാൻ വേണ്ടി വന്നതാണ്. സൈനേ, സൈന ആ ഫോൺ കാണിച്ചോ, ഫോണ് മറ്റേ ഫോൺ എടുത്ത. ആ എടുത്ത. പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടെന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ ആ ഫോണിൽ ആ വീഡിയോനെ കുറിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം ഇത് ഷെയർ ചെയ്താൽ മതി, ലൈവ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്തിട്ട് കാണുന്നവർ അങ്ങനെ ചെയ്യട്ടെ.
അപ്പോൾ അതിൻ്റെ എന്താ പറയണ്ടേ, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മളെ മനസ്സുകൊണ്ട് ഞാൻ ഈ ലൈവിൽ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ കുറച്ച് ആൾക്കാർ കാണുന്ന ലൈവായതുകൊണ്ട് ഞാൻ ചെയ്യാൻ വിചാരിച്ചാണ് കേട്ടോ. നമ്മളെ കൊണ്ടൊരു സഹായം അങ്ങനെ കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ ഉപകാരമല്ലേ, അതുകൊണ്ട് വന്നതാണ്. അപ്പം ചാനലിൽ അതിൻ്റെ ഫോട്ടോ സ്കാനർ ഞാൻ എന്താ പറയണ്ടേ, പോസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് വെച്ച വെക്കാം. കാണാം.
അസ്സലാമു അലൈക്കും. ഇതെന്റെ ഉപ്പയും ഉമ്മയാണ്. എന്റെ ഉപ്പാക്ക് തീരെ സുഖമില്ല, എന്റെ ഉമ്മാക്കും തീരെ സുഖമില്ല. എന്റെ ഉപ്പാക്ക് വലിയൊരു വലിയ മുഴയുണ്ടെന്ന് പറയുന്നത്. എന്റെ ഉമ്മാക്ക് ലക്ഷത്തില് കുറച്ച് പേർക്ക് വരുന്ന ഒരു രോഗമാണ് വന്നിട്ടുള്ളത്. ഡോക്ടർ പറഞ്ഞത് എല്ലാവർക്കും രണ്ടാൾക്കും വലിയൊരു സർജറി വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്. എല്ലാരും ഒന്ന് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ആരും ഇല്ലാത്ത മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടുന്നത്. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റായിട്ടാണ് ഞങ്ങളെ മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടുന്നത്. എന്റെ ഉമ്മാക്ക് പാർക്കിൻസൺസ് എന്ന് പറയുന്നൊരു രോഗമാണ്. എന്റെ ഉമ്മാക്ക് തന്നെ വലിയൊരു തുക ആവശ്യമാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളൊന്ന് സഹായിക്കണം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് നാസർ. ഞാനൊരു പ്രവാസി ആണ്. സുഖമില്ലായി ഹോസ്പിറ്റലിൽ കുറേ ചികിത്സ പറ്റായിട്ട് ഞാൻ ഇങ്ങോട്ട് കയറ്റി ബോധമൊന്നുമില്ലാണ്ടാണ് എന്നെ കൊണ്ടുവന്നത്. പിന്നെ ഒരുപാട് ചികിത്സിച്ച് നോക്കി നോക്കുമ്പോൾ വയറ്റിൽ മോയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഡോക്ടർമാർ പറഞ്ഞ് പെട്ടെന്ന് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ വീടെല്ലാം കട ജപ്തിൻ്റെ വീടെല്ലാം പണയം വെച്ചിട്ട് ഒരു നിവൃത്തിയില്ല. ഞങ്ങൾക്കില്ലല്ലോ ഒരു ഗൾഫ് ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബം ഇല്ലാണ്ട് പോയിട്ട് പണിയെടുത്ത് ഉണ്ടാക്കുന്ന പൈസ ആ മൊത്തം പൈസയാണ് കളഞ്ഞു. മക്കൾക്ക് വരെ തിന്നാൻ കൊടുക്കാനില്ല ആ അവസ്ഥയിലല്ല. ഇന്ന് നാളെ ഈ വീട്ടിൽ ഇറങ്ങേണ്ടി വരും. എൻ്റെ ഭാര്യക്കാണെങ്കിൽ എത്രയോ ലക്ഷം ആൾക്കാർക്ക് വരുന്ന രോഗമാണ് എൻ്റെ ഭാര്യക്കുള്ളത്. അത് പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം. പാർക്കിൻസൺസ് എന്ന രോഗമാണ്. കൈക്കാൽക്ക് തീരെ.
അപ്പോൾ എൻ്റെ സുഹൃത്താണ്, എനിക്ക് ഏറ്റവും അറിയുന്ന അടുത്തൊരു സുഹൃത്ത് തന്നെയാണ്. അപ്പം എന്താ സഹിക്കാൻ പറ്റുന്നില്ല, കാരണം അവൻ്റെ അവസ്ഥ അങ്ങനെ. അതുപോലെ അവൻ്റെ വൈഫിന് എന്താ പറയണ്ടേ, തലച്ചോറ് ചുരുങ്ങ ചുരുങ്ങുന്ന അസുഖം. ഓളൊരു ഓളും പറഞ്ഞ പോലെ ഗുളിക കുടിച്ച് കുറേ കാലമായി ഓളും ജീവിക്കുന്നു, ചെറിയ മക്കളും. അപ്പോൾ എല്ലാവരും പരമാവധി ഞാൻ എന്താ പറയണ്ടേ, ഈ ഒരു ഫോട്ടോ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിടാം, എൻ്റെ പോസ്റ്റിലിടാം. പരമാവധി കാണുന്നവരൊക്കെ എടുത്ത് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഇതാക്കുക. അതുപോലെ അതിൻ്റെ സ്കാനർ ഞാൻ കാണിച്ചു തരാം. സ്കാനർ എൻ്റെ ഇതിൽ ഫോട്ടോ ആയിട്ട് വെക്കാം, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ എല്ലാവരും സഹായിക്കുക, സഹായിക്കുക, പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അത് പറയാൻ വേണ്ടി വന്നത്, വേറൊന്നുമില്ല. എൻ്റെ മോളെ കാര്യം ഞാൻ പരമാവധി പറയും. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇതിൻ്റെ വീഡിയോൻ്റെ ലിങ്കും അതുപോലെ ഈ ഫോട്ടോയും ഞാൻ ആഡ് ചെയ്യാം. പരമാവധി എല്ലാ ആൾക്കാരിലേക്കും എത്തിക്കുക, ഷെയർ ചെയ്യുക, സഹായിക്കുക. പടച്ചോനടുത്ത് കൂലി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അസ്സലാമു അലൈക്കും.
ഉപ്പാനല്ലേ മറ്റേ.